നമസ്കാരം ഗൈസ്, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ Jawa 350 ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Jawa 350 ഇതിന് തൊട്ടു മുമ്പും ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇതിൻ്റെ പേര് ക്ലാസിക് ജാവ എന്നും സ്റ്റാൻഡേർഡ് ജാവ എന്നും ജാവ ജാവ എന്നുമൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഏറ്റവും പുതിയ രൂപത്തിൽ ഏറ്റവും പുതിയ ഭാവത്തിലൊക്കെയാണ് ഈ വാഹനം പുതിയ പേരിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ പുതിയ പേര് Jawa 350 എന്നാണ്. എന്താണ് മാറ്റം സംഭവിച്ചിരിക്കുന്നത് ചോദിച്ചാൽ മുഴുവൻ മാറ്റങ്ങളാണെന്നാണ് പറയുന്നത്. ബേസിക് രൂപം ഇങ്ങനെ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളിലും മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. അതായത് എൻജിൻ മാറിയിട്ടുണ്ട്, അതുപോലെ തന്നെ സീറ്റ് ഹൈറ്റ് മാറി, ഗ്രൗണ്ട് ക്ലിയറൻസ് മാറി, സസ്പെൻഷൻ മാറി, അങ്ങനെ എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളുമാണ് ഏറ്റവും പുതിയ Jawa 350 വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും മാറ്റങ്ങളെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വാഹനം നിരത്തിലെത്തിയതിന് ശേഷം ഫീഡ്ബാക്കുകളിൽ നിന്നാണ് ഈ ഒരു മാറ്റം വന്നിരിക്കുന്നത്. അതായത് എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങളെന്ന് സ്ഥിരമായിട്ട് ഓടിക്കുന്നവർ മനസ്സിലാക്കുകയും അതിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക് ഉപയോഗിച്ച് വാഹനം മൊത്തത്തിൽ മാറ്റി മറിക്കുകയുമാണ് ഉണ്ടായതെന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ഈവൻ വീൽ ബേസ് പോലും മാറിയിട്ടുണ്ട്. ആ തരത്തിൽ വലിയ മാറ്റങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു 70കളിലും 80കളിലുമൊക്കെ ഇന്ത്യയുടെ ഹൃദയതാളമായിരുന്നു ജാവ എന്നാണ് പറയേണ്ടത്. അന്ന് ഇന്ത്യയിൽ ബുള്ളറ്റ്, ജാവ, SD തുടങ്ങിയ വളരെ പരിമിതമായ മോഡലുകളെ ഉണ്ടായിരുന്നുള്ളൂ. എന്ന് തന്നെയുമല്ല, ഞാൻ ആദ്യമായി ടൂ വീലർ ഓടിച്ചത് ഒരു ജാവയായിരുന്നു. അതിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ധാരാളം പ്രശ്നങ്ങളുള്ള മോഡലായിരുന്നു അന്ന് ജാവ. എങ്കിൽ പോലും ഇന്ത്യക്കാർക്ക് മറ്റു ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. തന്നെയുമല്ല, ബേസിക്കലി ജാവയുടെ പ്രശ്നങ്ങളായിരുന്നില്ല ഇത്. ഇന്ത്യയിൽ കൊണ്ടുവന്ന് നിർമ്മിച്ചു തുടങ്ങിയപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളായിരിക്കണം. കാരണം ലോകത്തിലെ ഏറ്റവും അധികം വിറ്റഴിഞ്ഞ മോഡലുകളാണ് 1950കളിൽ ജാവയ്ക്കുണ്ടായിരുന്നത്. ജാവ എന്ന കമ്പനി ചെക്കോസ്ലോവാക്യൻ കമ്പനിയാണ്. ഇന്നിപ്പോൾ ആ രാജ്യം തന്നെ ഇല്ല. ചെക്ക് റിപ്പബ്ലിക്കും സ്ലോവാക്യയുമായിട്ട് ആ രാജ്യം സ്പ്ലിറ്റായി പോയി. പക്ഷേ 1929 ചെക്കോസ്ലോവാക്യയിൽ സ്ഥാപിതമായ കമ്പനിയാണിത്. എന്താണ് ജാവ എന്നുള്ള ഈ ഒരു പേരെന്ന് ചോദിക്കുകയാണെങ്കിൽ ജെയിൻസക് എന്ന് പറയുന്ന ഒരാളാണ് സ്ഥാപിച്ചത്. അദ്ദേഹത്തിൻ്റെ പേരിൽ JA എടുത്തു. അതുപോലെ തന്നെ വാണ്ടറർ എന്ന് പറയുന്ന ഒരു ടൂ വീലർ കമ്പനി വാങ്ങിച്ചാണ് അദ്ദേഹം ജാവ എന്ന് പേര് മാറ്റിയത്. അപ്പം വാണ്ടറിൻ്റെ ആദ്യത്തെ WA, അങ്ങനെ JAW എന്ന് പേരിട്ട് ജാവ എന്ന് പേരിട്ടാണ് ഈ ഒരു കമ്പനി വന്നത്. എന്തായാലും ലോക വിപണിയിൽ കാര്യമായ രീതിയിൽ മുന്നേറിക്കൊണ്ടിരുന്ന കമ്പനിയാണിത്. അവസാന ഭാഗത്താണ് ഈ കമ്പനിക്ക് ചില സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഏതാണ്ട് നിന്നുപോയ അവസ്ഥ വരികയും ചെയ്തത്. അപ്പോഴാണ് ജാവയുടെ ലൈസൻസ് വാങ്ങിച്ച് ഇന്ത്യയിൽ മഹീന്ദ്ര ക്ലാസിക് ലെജൻസ് എന്ന് പറയുന്ന കമ്പനി രൂപീകരിച്ച് ഈ ഒരു വാഹനം നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു തരത്തിലും രൂപത്തിൽ മാറ്റം വരുത്താതെയാണ് ജാവയെ ഇന്ത്യയിലേക്ക് മഹീന്ദ്ര കൊണ്ടുവന്നതെന്നുള്ളതാണ്. കാഴ്ചയിൽ അതിമനോഹരമായ രൂപം, ക്ലാസിക് രൂപം അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. പക്ഷേ ആ രൂപം നിലനിർത്തിക്കൊണ്ട് തന്നെ ആധുനികമായ കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും രസകരമായ ഒരു വസ്തുതയായിട്ട് പറയാവുന്നത്. അപ്പോൾ മലയാളികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടാവുന്നൊരു വാഹനമാണിത്. കാരണം മലയാളികൾ ജീവിക്കുന്നത് തന്നെ നൊസ്റ്റാൾജിയ അല്ലെങ്കിൽ നൊക്ലാജിയയിലാണല്ലോ. അപ്പോൾ നൊസ്റ്റാൾജിയയ്ക്ക് ഏറ്റവും പറ്റിയ വാഹനമാണ്. ഇതൊരെണ്ണം വാങ്ങിച്ച് വീട്ടിൽ വെച്ചാൽ പഴയ കാലത്ത് ജാവ ഓടിച്ച കഥയൊക്കെ പറഞ്ഞ് മുറുക്കാനൊക്കെ ചവച്ച് അങ്ങനെ ഉമ്മറത്ത് ഇരിക്കാൻ പറ്റുന്നൊരു വാഹനം എന്നാണ് പറയേണ്ടത്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇത് യുവാക്കൾക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ്. എനിക്കറിയാവുന്ന പല യുവാക്കളും ഇത് ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഇതിന് ധാരാളം ഗംഭീരമായ ആക്സസറീസ് കൂടിയുണ്ട്. അതെല്ലാം അവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പക്ക ക്ലാസിക് വാഹനമായിട്ട് ഇത് മാറുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. വീൽ ബേസ് കൂടി, ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടി, സീറ്റ് ഹൈറ്റ് കൂടി, എൻജിൻ മാറി, സസ്പെൻഷൻ മാറി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സംഭവിച്ചിരിക്കുകയാണ്. പക്ഷേ ബേസിക് രൂപം ഇത് തന്നെ അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. ഇനി നമുക്കിനി വാഹനം ഒന്ന് അടുത്ത് കാണാം. അടുത്ത് കാണുമ്പോൾ ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കുന്ന ക്ലാസിക് ശൈലിയിലുള്ള ഈ ഒരു ഹെഡ്ലാമ്പ് തന്നെയാണ്. ഉരുണ്ട ഹെഡ്ലാമ്പ്. അന്ന് ആ കാലത്തൊക്കെ എല്ലാ വാഹനങ്ങൾക്കും ഉരുണ്ട ഹെഡ്ലാമ്പായിരുന്നു. അത് തന്നെ ഇവിടെ ആവർത്തിച്ചിരിക്കുന്നു. അതിൻ്റെ ചുറ്റും ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ക്രോമാണ് ഈ വാഹനത്തിൻ്റെ ഒരു ജീവനാഡി എന്നാണ് പറയേണ്ടത്. മൊത്തത്തിൽ ക്രോം പൊതിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. ഈ വാഹനത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ഹോണിൻ്റെ ഭാഗമാണ്. ഈ ഹോണിൻ്റെ രൂപം തന്നെ രസകരമാണ്. ഇതിൻ്റെ ചുറ്റും ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. നടുവിൽ ചില എലമെൻ്റൊക്കെ കൊടുത്തിട്ട് അതിൽ ജാവ എന്ന് ഗോൾഡൻ നിറത്തിൽ എഴുതിയിട്ടുമുണ്ട്. ഇതൊക്കെ ഒരു പഴയ ക്ലാസിക് രീതി തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. അതുപോലെ മനോഹരമായ ടേൺ ഇൻഡിക്കേറ്റേഴ്സ്, അതും ഒട്ടും മുഴച്ചു നിൽക്കാതെ ഈ ബോഡിയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ മഡ്ഗാർഡിൻ്റെ രൂപമായാലും അതിൽ കാണുന്ന ഈ ഒരു എലമെൻ്റ് ആയാലും എല്ലാം തന്നെ ക്ലാസിക് രൂപത്തിൽ തന്നെ കൊടുത്തിരിക്കുന്നു. അതുപോലെ വയേർഡായിട്ടുള്ള വീലാണ് കൊടുത്തിരിക്കുന്നത്, അല്ലാതെ അലോയ് വീലൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്. അതും ആ ഒരു ക്ലാസിക് രീതി തന്നെയാണ്. ഇപ്പോൾ ഡ്യുവൽ ചാനൽ ABS ഇതിൽ സ്റ്റാൻഡേർഡായിട്ട് വന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. സിംഗിൾ ഡിസ്ക് ആണെങ്കിലും ഡ്യുവൽ ചാനൽ ABS ആണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ ഗ്രൗണ്ട് ക്ലിയറൻസും സീറ്റ് ഹൈറ്റും ഒക്കെ കൂടിയതുകൊണ്ട് തന്നെ ഈ ഒരു ഫോർക്കിൻ്റെ കാര്യത്തിൽ റീട്യൂൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ട്രാവൽ വർദ്ധിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ വ്യക്തമാകുന്നുമുണ്ട്. ആ രീതിയിലാണിപ്പോൾ സസ്പെൻഷൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടയർ സൈസ് മാറിയിട്ടുണ്ട്. മാറി എന്ന് പറഞ്ഞാൽ കൂടുതൽ വൈഡറായിട്ടുള്ള ടയേഴ്സാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മുൻഭാഗത്ത് 100/90 18-ഉം പിൻഭാഗത്ത് 130/80 17-ഉമാണ് ഇപ്പോൾ ടയേഴ്സ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ 165 mm ആയിരുന്നു, 178 ആയി, 13 mm വർദ്ധിച്ചു. സീറ്റ് ഹൈറ്റ് വർദ്ധിച്ചിട്ട് 765-ൽ നിന്ന് 790ആയി, അതായത് 25 മില്ലിമീറ്റർ വർദ്ധിച്ചു. അതുപോലെ വീൽ ബേസും വർദ്ധിച്ച് 1449 മില്ലിമീറ്ററായിട്ട് മാറി. അപ്പോൾ അത്തരം മാറ്റങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ വാഹനത്തിലുണ്ടെങ്കിലും ഒറ്റ നോട്ടത്തിൽ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ ഇവിടെ വളരെ ഒതുങ്ങിയിരിക്കുന്ന റേഡിയേറ്റർ കാണാം. ഒട്ടും മനസ്സിലാകാത്ത രീതിയിൽ മനോഹരമായിട്ട് ഒതുക്കി അവിടെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് നമ്മൾ ഇഗ്നിഷൻ കീ ഒക്കെ കാണുന്നത്. ഇത് സാധാരണ വാഹനങ്ങൾക്കെല്ലാം തന്നെ ഹാൻഡിലാണെങ്കിൽ ഇതിന് കൊടുത്തിരിക്കുന്ന ഈ ഭാഗത്താണ്. അതുപോലെ സൈഡ് പ്രൊഫൈൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുക ക്രോമാണ്. ഫുൾ ക്രോം പൊതിഞ്ഞിരിക്കുകയാണ് എന്നാണ് പറയേണ്ടത്. ഇവിടെ മാത്രമുണ്ട് അലൂമിനിയം ഫിനിഷ്, എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗത്ത് മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു രൂപത്തിന് ചേരുന്ന രീതിയിലുള്ള പെട്രോൾ ടാങ്ക് അതേപടി നിലനിർത്തിയിരിക്കുന്നു. അതിൽ 3 വരയൊക്കെ കൊടുത്ത് ജാവ എന്നുള്ള പഴയ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു പുതിയ നിറമാണ് ഈ വന്നിരിക്കുന്നത്, മിസ്റ്റിക് ഓറഞ്ച് എന്ന് പറയുന്നത്. അത് ഏറ്റവും പുതിയ നിറമാണ് വന്നിരിക്കുന്നത്. ആ നിറം തീർച്ചയായിട്ടും ഈ ഒരു ക്ലാസിക് രൂപത്തിന് ചേരുന്ന നിറമാണ് എന്നാണ് പറയേണ്ടത്.
അതുപോലെ തന്നെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴാണെങ്കിലും ആകെ ബോഡി പാനലെന്ന് പറയുന്ന ഈ ഒരു ചെറിയ പീസ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ക്രോം ഫിനിഷുള്ള ഭാഗങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞല്ലോ നമ്മുടെ സീറ്റ് ഹൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം മാറിയപ്പോൾ ഫുട് പെഗുകളുടെയൊക്കെ സ്ഥാനം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കംഫർട്ടബിളായിട്ടിരിക്കാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റ് എടുത്തു പറയേണ്ട കാര്യമാണ്, വളരെ കംഫർട്ടബിളുമാണ്. രണ്ടുപേർക്ക് സുഖമായിരിക്കാം. പിൻഭാഗം ഉയർന്നൊന്നുമല്ല ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിൻഭാഗത്ത് പില്ലൻ റൈഡർക്കും സുഖമായിട്ട് ഇരിക്കാൻ സാധിക്കും. അതുപോലെ പിൻഭാഗത്തെ സസ്പെൻഷനൊക്കെ ആണെങ്കിൽ റീട്യൂൺ ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോമിന് പറ്റുന്ന രീതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പിൻഭാഗമാണെന്നാണ് പറയുന്നത്. രൂപകൽപ്പനയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു അങ്ങും ഇങ്ങും തൊടാൻ നിൽക്കുന്ന ഈ ഒരു മഡ്ഗാർഡും അതിൽ കൊടുത്തിരിക്കുന്ന മനോഹരമായി ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ചെറിയ ടെയിൽ ലാമ്പും അതുപോലെ തന്നെ സൈഡ് ഇൻഡിക്കേറ്റേഴ്സും എല്ലാം കൂടി ഒരു ഒറ്റ യൂണിറ്റായിട്ട് അങ്ങനെ നിൽക്കുന്നു. പിന്നെ പറയേണ്ട കാര്യം, ഒട്ടും തന്നെ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒട്ടും മുഴിച്ച് നിൽക്കാത്ത സൈലൻസർ പൈപ്പാണ്. ഡ്യുവൽ സൈലൻസർ പൈപ്പും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഇവിടെ നമുക്ക് സിൻസ് 1929 എന്നുള്ള ബാഡ്ജിങ് ഒക്കെ കാണാം. ഈ ഒരു ഫ്യൂൽ ടാങ്കിൻ്റെ ക്യാപ്പിൽ അതൊക്കെ ആ പഴയ രൂപത്തിൽ തന്നെ നിലനിർത്തിയിരിക്കുന്നു. ഇവിടെ വരുമ്പോഴും പഴയ സ്റ്റൈലിലുള്ള ഒരു മീറ്റർ കൺസോളാണ് കാണുന്നത്. ഏറ്റവും പുതിയ വാഹനങ്ങളുടേതായിട്ടുള്ള പല കാര്യങ്ങളും ഇതിൻ്റെ അകത്തില്ല എന്നുള്ള സത്യമാണ്. കാരണം ആ ഒരു ക്ലാസിക് രൂപത്തിൽ നിലനിർത്തിയപ്പോൾ പലതും ഒഴിവാക്കേണ്ടി വന്നു. അപ്പോൾ ടേൺ ബൈ ടേൺ നാവിഗേഷൻ പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എങ്കിലും ആപ്പിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ സാധിക്കും. ബാക്കി കാര്യങ്ങളൊന്നും തന്നെ പുതിയ വാഹനങ്ങൾക്ക് ചേരുന്ന രീതിയിൽ കൊടുത്തിട്ടില്ല. എന്തായാലും നിർമ്മാണ നിലവാരം എന്ന് പറയുന്നത് ഗംഭീരമാണ്. സ്വിച്ചുകളൊക്കെ ആയാലും കൺട്രോളുകളൊക്കെ ആയാലും ഗംഭീരമായിട്ട് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ സീറ്റിംഗ് പൊസിഷൻ്റെ കാര്യത്തിൽ നിവർന്നിരുന്ന് ഓടിക്കാവുന്ന സീറ്റിംഗ് പൊസിഷനുണ്ട്. പിന്നെ ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. എക്സ്ട്രാ ഫിറ്റിംഗ് എന്ന് വെച്ചാൽ ഇതിനകത്ത് അതിമനോഹരമായ എക്സ്ട്രാ ഫിറ്റിങ്ങുകളൊക്കെ ഉണ്ട്. അതായത് പൂർണ്ണമായും ക്ലാസിക് സ്റ്റൈലിലേക്ക് മാറ്റാവുന്ന എക്സ്ട്രാ ഫിറ്റിങ്സ് ധാരാളമുണ്ട്. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്. അവരൊക്കെ അത് മനോഹരമായിട്ട് അതെല്ലാം ഫിറ്റ് ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട്. ആ സമയത്താണ് കൃത്യമായിട്ടും പഴയ ചെക്കോസ്ലോവാക്യൻ ജാവയുടെ രൂപത്തിലേക്ക് ഇത് മാറുന്നത്. എന്തായാലും സൈഡ് വ്യൂ മിറേഴ്സൊക്കെ ആണെങ്കിലും ആ ഒരു ഉരുണ്ട രീതിയിൽ മനോഹരമായിട്ട് ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും മനോഹരമായ ഒരു വാഹനമാണിത്. മനോഹരം എന്ന് മാത്രമല്ല, ഒറിജിനാലിറ്റി അതേപടി കീപ്പ് ചെയ്തുകൊണ്ടാണ് ഈ വാഹനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ഇനി നമുക്ക് കേൾക്കേണ്ടത് ഇതിൻ്റെ സൗണ്ടാണ്. സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. പഴയ ജാവയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സൗണ്ട് ഒന്ന് ഒതുക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പതർച്ച എന്ന് പറയുന്ന സംഭവം ഇല്ലാത്ത രീതിയിലൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. വളരെ മനോഹരമായ സൗണ്ടാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്.
Jawa 350യുടെ ഏറ്റവും വലിയ മാറ്റമായിട്ട് പറയാവുന്നത് എൻജിൻ തന്നെയാണ്. പുതിയ 334 cc എൻജിനാണിത്. ഇത് യെസ്ഡിയുടെ മോഡലുകൾ നേരത്തെ കണ്ടുവന്നിരുന്ന അതേ എൻജിൻ തന്നെയാണ്. 294 cc എൻജിനായിരുന്നു ഇതുവരെ നമ്മൾ ജാവയിൽ കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ വലിയൊരു കുതിച്ചുചാട്ടമാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. പക്ഷേ വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം ഇതിൻ്റെ പവറിൻ്റെ ഔട്ട്പുട്ടാണ്. 5 BHP കുറയുകയാണ് ചെയ്തത്. അതായത് 22.5 BHP ആയിട്ട് കുറഞ്ഞു. പക്ഷേ ടോർക്ക് കൂടിയിട്ടുണ്ട്. 1 ന്യൂട്ടൺ മീറ്ററാണ് കൂടിയിരിക്കുന്നത്. അങ്ങനെ 28.1 ന്യൂട്ടൺ മീറ്ററായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ 5 BHP power കുറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നാവുന്നത് അയ്യോ അത്രയും പവർ കുറഞ്ഞല്ലോ എന്നുള്ള കാര്യമായിരിക്കും. പക്ഷേ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. അതിനനുസരിച്ച് എഞ്ചിൻ്റെ ട്യൂണിങ്ങിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, റിഫൈൻമെൻറ്റ് വ്യത്യാസം വന്നിട്ടുണ്ട്, അതുപോലെ ടോർക്കിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 5 BHP power കുറഞ്ഞു എന്നല്ല, 4-5 BHP power കൂടി എന്നാണ് നമുക്ക് ഈ വാഹനം ഇപ്പോൾ ഓടിക്കുമ്പോൾ തോന്നുക. എന്തായാലും ഇപ്പോൾ മാക്സിമം പവർ കിട്ടുന്നത് 750 RPM നേരത്തെയാണ്. നേരത്തെ 500 RPM ഇപ്പോൾ 750 RPM നേരത്തെ തന്നെ കിട്ടുന്നുണ്ട്. മികച്ച ലോ എൻഡ് പെർഫോമൻസ് തരുന്നൊരു എഞ്ചിനാണിത്. ഒരു തേർഡ് ഗിയറിലൊക്കെ 20 കിലോമീറ്റർ സ്പീഡിലൊക്കെ ഓടിച്ച് നമ്മൾ പതുക്കെ ആക്സിലേറ്റർ കൊടുത്താലും യാതൊരു മടിയും കൂടാതെ ഗംഭീരമായിട്ടൊരു ആക്സിലേഷൻ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു കാര്യം. ഏറ്റവും പുതിയ മോഡലിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ വൈബ്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ ഗംഭീരമായ റിഫൈൻമെൻറ്റ് ലെവൽ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ എൻജിൻ വലുതായപ്പോൾ കൂളിംഗ് സിസ്റ്റത്തിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്, അതെല്ലാം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഹീറ്റൊന്നും അങ്ങനെ കാര്യമായി ഇതിൽ അനുഭവപ്പെടില്ല. പക്ഷേ നമ്മൾ അത്രയധികം ദൂരമൊന്നും ഓടിക്കാത്തതുകൊണ്ട് അറിഞ്ഞുകൂടാ. സ്ഥിരമായിട്ട് പുതിയ ജാവയുടെ ഈ ഒരു 350 ഓടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹീറ്റിൻ്റെ കാര്യമൊക്കെ നമുക്കൊന്ന് പറഞ്ഞു തരിക. അത് കമൻറ്റായിട്ട് പറയുമെങ്കിൽ മാത്രമേ നമുക്ക് സ്ഥിരമായി ഓടിക്കുന്നവരുടെ അനുഭവം അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും എക്സോസ്റ്റ് നോട്ടൊക്കെ കുറേ കൂടി ഒന്ന് ഒതുക്കിയിട്ടുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് നമ്മൾ അനുഭവപ്പെടുന്നത് കുറച്ചൊന്ന് ആക്സിലേഷൻ കൊടുത്തു കഴിയുമ്പോഴാണ്. വളരെ മനോഹരമായ എൻജിൻ സൗണ്ടാണ് പിന്നെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അതുപോലെ സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഗിയർ ഷിഫ്റ്റൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്. 6 സ്പീഡ് ഗിയർ ബോക്സാണ് കൊടുത്തിരിക്കുന്നത്.
ഏതൊരു സ്ലോ സ്പീഡിലായാലും ഹൈ സ്പീഡിലായാലും ഗിയർ ഷിഫ്റ്റൊക്കെ വളരെ സ്മൂത്താണ്. അതുപോലെ ഡ്യുവൽ ചാനൽ ABS ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റാൻഡേർഡായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ബ്രേക്കിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം പക്കയാണ്. പിന്നെ ഹസാർഡ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഡ്യുവൽ ഹോൺ കൊടുത്തിട്ടുണ്ട്, ട്രിപ്പ് മീറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ, സൈഡ് സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ എൻജിൻ ഓൺ ആവുകയില്ല. ആ തരത്തിലുള്ള എല്ലാ ആധുനിക കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വാഹനത്തിൻ്റെ ഇപ്പോഴത്തെ പുതിയൊരു റൈഡബിലിറ്റിയുടെ ഗുണം വരാനുള്ളൊരു കാരണമായിട്ട് തോന്നുന്നത് ഡബിൾ ഡൗൺ ട്യൂബ് പ്ലാറ്റ്ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും എല്ലാം റിവൈസ് ചെയ്തിട്ടുണ്ടല്ലോ. എല്ലാം പഴയതിൽ നിന്ന് ഒത്തിരി മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ എൻജിൻ വർദ്ധിച്ചു, അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് വർദ്ധിച്ചു, പിന്നെ എൻജിനിൽ വന്നിരിക്കുന്ന മാറ്റം, ടോർക്കിൽ വന്നിരിക്കുന്ന മാറ്റം, അത്തരത്തിലുള്ള എല്ലാ മാറ്റങ്ങളും കൂടിയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ജാവ 350യുടെ റൈഡ് ഇത്രയും ഗംഭീരമാക്കുന്നത്. ടയർ സൈസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിനെ കാര്യമായ രീതിയിൽ ബാക്കപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. എന്തായാലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള മിഡ് റേഞ്ച് ഉള്ളതുകൊണ്ടാണ് സിറ്റി റൈഡിന് ഏറ്റവും വരുന്നൊരു വാഹനമായിട്ട് ഇത് മാറുന്നത്. വീതിയുള്ള ടയറും അതുപോലെ തന്നെ കൂടിയ വീൽ ബേസും എല്ലാം തന്നെ വാഹനത്തിൻ്റെ റൈഡിനെ സഹായിക്കുന്നുണ്ട്. സസ്പെൻഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കുറച്ച് സ്റ്റിഫാണ് സസ്പെൻഷൻ. വളരെ സ്പോഞ്ചി എഫക്റ്റ് അല്ല കിട്ടുന്നത്. അത് സത്യത്തിൽ സ്പീഡിൽ പോകുമ്പോൾ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. കുറച്ച് സ്പോഞ്ചി ആയിട്ടുള്ള സസ്പെൻഷൻ ആണെങ്കിൽ സ്പീഡ് എടുക്കുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ വളവുകൾ വീശുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം തോന്നില്ല. പക്ഷേ ഈ പുതിയ 350യുടെ കാര്യത്തിൽ കുറച്ച് സ്റ്റിഫാക്കിയിട്ടുണ്ട് സസ്പെൻഷൻ. അതിന് അതിൻ്റേതായ ഗുണമുണ്ട്. വളരെ പതുക്കെ പോകുമ്പോൾ കുറച്ച് സ്പോഞ്ചിയായ സസ്പെൻഷനാണ് ഗുണം ചെയ്യുന്നതെങ്കിൽ സ്പീഡ് എടുക്കുമ്പോഴും വളവ് വീശുമ്പോഴും ഈ സ്റ്റിഫായിട്ടുള്ള സസ്പെൻഷൻ തീർച്ചയായിട്ടും ഗുണം ചെയ്യും. എന്തായാലും 802 മില്ലിമീറ്റർ സീറ്റ് ഹൈറ്റ് ഉണ്ട്. അതെല്ലാം വളരെ കംഫർട്ടബിളും കമാൻഡിങ്ങുമായിട്ടുള്ളൊരു റൈഡിങ് പൊസിഷനാണ് തരുന്നത്. ഒട്ടും തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലുള്ള റൈഡിങ് പൊസിഷൻ, അതുപോലെ തന്നെ ഹാൻഡിൽ ബാർ, നല്ല വിടർന്ന ഹാൻഡിൽ ബാർ, അത്തരം കാര്യങ്ങളെല്ലാം ഈ വാഹനത്തെ വളരെ യൂസർ ഫ്രണ്ട്ലി ആക്കുന്നുണ്ടെന്ന് പറയാതിരിക്കാനാവില്ല. അതുപോലെ തന്നെ വീൽ ബേസ് കൂടിയപ്പോൾ ഫുട് പെഗുകളെല്ലാം പൊസിഷൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സീറ്റിനും അതുപോലെ തന്നെ ഹാൻഡിലിനും എല്ലാം പറ്റുന്ന രീതിയിലുള്ള വളരെ കൃത്യമായ പൊസിഷനാണിപ്പോൾ ഫുട് പെഗുകൾക്കെല്ലാം കൊടുത്തിരിക്കുന്നത്. അതും പഴയ ജാവ ഓടിച്ചുള്ളവർക്ക് വളരെ പെട്ടെന്ന് ആ ഒരു മാറ്റം മനസ്സിലാകും. ഇപ്പോൾ വളരെ കംഫർട്ടബിളാണ് റൈഡിങ് പൊസിഷൻ എന്നുള്ള കാര്യം. ഏറ്റവും പുതിയ ജാവ 350യുടെ വില നോക്കുകയാണെങ്കിൽ 2,16,000 രൂപയാണ് എക്സ്ഷോറൂം വില എന്ന് പറയുന്നത്. എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളി, അതായത് എന്താ പറയേണ്ടത്, പഴയ കാലം തൊട്ടുള്ള എതിരാളിയാണ് കേട്ടോ. ഈ ഇപ്പം അടുത്ത കാലത്തുണ്ടായതല്ല, പണ്ട് തൊട്ടേ ഇന്ത്യയിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളി എന്ന് പറയുന്നത് നമ്മുടെ എൻഫീൽഡിൻ്റെ 350 തന്നെയാണ്, ക്ലാസിക് 350 ആണ്. അപ്പോൾ അതുമായിട്ട് നോക്കുമ്പോൾ അല്പം വിലക്കുറവുണ്ടോ എന്നുള്ളത് ഈ വാഹനത്തിൻ്റെ പ്ലസ് പോയിൻ്റായിട്ട് പറയാവുന്നതാണ്. പക്ഷേ ഈ ബുള്ളറ്റ് ഭ്രാന്തന്മാരെന്ന് പറയുന്നത് വേറൊരു ലീഗാണ്, അവരതിനെ വാങ്ങിക്കുമെന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിൽ പോലും പഴയൊരു നൊസ്റ്റാൾജിയൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും ജാവയ്ക്ക് പകരം വയ്ക്കാൻ മറ്റൊരു വാഹനമില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ വില കൂടുതലാണെന്ന് പറയാനാവില്ല. പിന്നെ എന്താണ് കുറവുകളെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കണക്ടിവിറ്റി ഫീച്ചേഴ്സൊക്കെ തന്നെയാണ് കുറവ്. പക്ഷേ വേണമെങ്കിൽ നമുക്ക് എക്സ്റ്റേണലി, അതായത് മറ്റ് ഒരു തേർഡ് പാർട്ടി നാവിഗേഷൻ മറ്റും ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പലരും, ആപ്പിലും മറ്റും നമുക്ക് കാണാവുന്ന രീതിയിൽ. അത് മാറ്റി നിർത്തിയാൽ കാര്യമായ രീതിയിലുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഇല്ല എന്നുള്ളത് ഈ തരത്തിലുള്ള വാഹനങ്ങൾ ഓടിക്കുന്നവരെ സംബന്ധിച്ച് കാര്യമായൊരു കാര്യമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്കിൽ പോലും അതൊരു കുറവായിട്ട് പറയാം. മറ്റെല്ലാ തരത്തിലും മാറ്റം വരുത്തിയിരിക്കുന്ന ബൈക്കാണിത്. ആദ്യകാലത്ത് വന്ന, അതായത് 4 വർഷം മുമ്പ് വന്ന ജാവ ക്ലാസിക്കുമായിട്ട് ഒരു കമ്പാരിസണും ഇല്ലാത്ത രീതിയിലാണ് മാറ്റങ്ങളെല്ലാം വരുത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജാവ എന്ന് പറയുന്നൊരു ബ്രാൻഡ് നിങ്ങളുടെ മനസ്സിൽ ഒരു ഐക്കോണിക് ഫിഗറായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. അത്രയും മനോഹരമായിട്ടാണ് ക്ലാസിക് ജാവയെ Jawa 350 ആക്കി കമ്പനി മാറ്റിയെടുത്തിരിക്കുന്നത്. എന്തായാലും ഒട്ടും മോശമാകാൻ സാധ്യതയില്ല. നമുക്കറിയാമല്ലോ, മഹീന്ദ്രയാണ് ഈ വാഹന നിർമ്മാണ കമ്പനിയുടെ പിന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടും മോശമാകാൻ വഴിയില്ല എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി. ബൈ.